നമസ്കാരം. ഇറാൻ്റെ ഉദാരമായ സഹായം കൊണ്ട് പിടിച്ചു നിൽക്കുന്ന തീവ്രവാദ സംഘടനകളാണ് ഹൂത്തി വിമതരും ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ തന്നെ. ഇവരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു കാര്യം ഇസ്രായേലിനെ ഉപദ്രവിക്കുക എന്നുള്ള കാര്യത്തിൽ മാത്രമാണ്. ഇത്രയും ശത്രുക്കളെ ഒരുമിച്ച് നേരിടുക എന്നുള്ളത് israel എക്കാലത്തും നേരിട്ടിരുന്ന വലിയൊരു ഭീഷണി തന്നെയാണ്. 2023 ഒക്ടോബർ 7 ആക്രമണത്തിൻ്റെ തൊട്ടു പിന്നാലെ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള israel നേർക്ക് ആക്രമണം ആരംഭിച്ചത്. ഹിസ്ബുള്ളയെക്കുറിച്ച് പറയുമ്പോൾ അത് ഹമാസിനേക്കാളും ശക്തമായ വേരുകളുള്ളൊരു സംഘടനയാണ്. ഹിസ്ബുള്ള ശരിക്കും ലെബനനിലെ അവിടുത്തെ ഭരണത്തിൽ പോലും പങ്കുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അത്രയും സ്വാധീനവും ചെലുത്താൻ കഴിയുന്നുണ്ടായിരുന്നു. നിരന്തരമായി ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന ഹസൻ നസറുള്ള സംഘവും ഓരോ ഗൂഢാലോചനകളും നടത്തി ഇസ്രായേലിനെ ആക്രമിക്കുന്ന സമയത്തായിരുന്നു കൃത്യമായ ഒരു പദ്ധതി തയ്യാറാക്കി ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദ് ഹസൻ നസറുള്ളയും അയാളുടെ അനുയായികളെയും വകവരുത്തി. അതിനു മുമ്പ് തന്നെ പേജറുകൾ പൊട്ടിച്ചും നിരവധി ഹിസ്ബുള്ള നേതാക്കളെ കൊന്നിരുന്നു. പിന്നീട് തുടർന്ന് നടത്തിയ ആക്രമണങ്ങളിലൊക്കെ തന്നെ ഹിസ്ബുള്ളയ്ക്ക് ഏതാണ്ട് നിലംപരിശായോ എന്ന് സംശയിക്കുന്ന, പിന്നീട് israel നടത്തിയ ആക്രമണങ്ങളിലൊക്കെ തന്നെ ഹിസ്ബുള്ള ഏതാണ്ട് നിലംപരിശായോ എന്ന് സംശയിക്കുന്ന അവസ്ഥയിലായിരുന്നു. പക്ഷേ പിന്നീട് കിട്ടിയ റിപ്പോർട്ടുകൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഹിസ്ബുള്ള വീണ്ടും തലപൊക്കുകയാണ്. അവർ നഷ്ടപ്പെട്ടു പോയ തങ്ങളുടെ പ്രതാപം വീണ്ടെടുക്കാനുള്ള ശ്രമം നടത്തുന്നു. അവരുടെ പഴയ ആയുധ നിർമ്മാണ ഫാക്ടറികൾ വീണ്ടും പുനരാരംഭിക്കാനുള്ള ശ്രമം നടത്തുന്നു. ആയുധം നിർമ്മിക്കുന്നു, ഡ്രോണുകൾ അയക്കാൻ ശ്രമിക്കുന്നു തുടങ്ങിയ നിരവധി റിപ്പോർട്ടുകൾ കൃത്യമായി തന്നെ ഇസ്രായേലിൻ്റെ കൈവശം കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർ ലെബനനിലെ സർക്കാരിനോട് ആവശ്യപ്പെട്ടത് നിങ്ങൾ അടിയന്തരമായി ഇവരെ നിരായുധീകരിക്കണം എന്നുള്ളതായിരുന്നു. ലെബനൻ സർക്കാർ അക്കാര്യം തീർച്ചയായും ഞങ്ങൾ ചെയ്യാം എന്ന് പറയുകയും അതിനുവേണ്ടി അവർ ശ്രമിച്ചോ എന്ന് പോലും അറിയുകയില്ല. പക്ഷേ അമേരിക്കയും ഇസ്രായേലും ഒക്കെ പിന്നീട് മനസ്സിലാക്കിയൊരു കാര്യം, ഒരു വശത്ത് ഹിസ്ബുള്ള അവരുടെ ആയുധ സംഭരണവും നിർമ്മാണവുമൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അവരെ നിരായുധീകരിക്കുന്ന കാര്യത്തിലും ലെബനൻ സർക്കാർ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഏതായാലും ഇത് അധികാരം നീട്ടിക്കൊണ്ടുപോകാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കിയ ഇസ്രായേലാകട്ടെ ഇന്ന് അതിശക്തമായ ആക്രമണമാണ് തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയത്. അവരുടെ ആയുധ സജ്ജീകരണങ്ങളും അവരുടെ റോക്കറ്റ് ലോഞ്ചറുകളും അതുപോലെ ഡ്രോൺ അയക്കുന്ന സംവിധാനങ്ങളും എല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട് israel. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുന്നോട്ട് നോക്കുമ്പോൾ ഈ ഇത്തരം ശത്രുക്കളെ കൊണ്ട് പൊറുതിമുട്ടി കഴിയുന്നൊരു ജനതയാണ് അവർക്കുള്ളത്. ഹമാസ് തീവ്രവാദികൾ ഒക്ടോബർ 7 നടത്തിയ ആക്രമണത്തിൻ്റെ ആഘാതം ഇനിയും മാറിയിട്ടില്ല. നിരന്തരമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്ന കാര്യത്തിൽ ഈ മൂന്ന് തീവ്രവാദികളും ഹിസ്ബുള്ളയും ഹമാസും ഹൂതികളും ഒരുപോലെയായിരുന്നു. ഏതായാലും ഹൂതികളുടെ കാര്യത്തിൽ ഇപ്പോൾ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. അമേരിക്ക അവരെ അടിച്ചമർത്തിയിട്ടുണ്ട്. ഹമാസും ഏതാണ്ട് കുറച്ച് കീഴടങ്ങിയ മട്ടാണ്. പക്ഷേ ഹിസ്ബുള്ള പൂർവാധി ശക്തിയോടുകൂടി തലപൊക്കാനുള്ള കാരണങ്ങളിലൊന്ന് അവർക്ക് ഇറാനിൽ നിന്ന് ലഭിക്കുന്ന സഹായം തന്നെയാണ്. നേരത്തെ സിറിയ വഴിയാണ് സഹായങ്ങൾ ലഭിക്കുമായിരുന്നതെങ്കിൽ ഇക്കുറിയും മറ്റ് പല മാർഗങ്ങളിലൂടെയും അവർക്ക് ഇറാൻ്റെ സഹായം ലഭിക്കുന്നുണ്ട്. ആയുധങ്ങളുണ്ട്, പരിശീലനമുണ്ട്.
അതുപോലെ ലെബനനിലുടനീളം തന്നെ വീടുകളിൽ പോലും ഭീഷണിപ്പെടുത്തി, സാധാരണക്കാരെ മനുഷ്യരെ വിരട്ടി ഭീഷണിപ്പെടുത്തി അവരുടെ വീടുകളിൽ ഒരു ആയുധം സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആയുധ സംവിധാനങ്ങൾ, ആയുധപ്പുരകൾ കണ്ടുപിടിക്കുക അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. പിന്നീട് ലെബനൻ സൈന്യവും israel സൈന്യവും ഒരുമിച്ച് നടത്തിയ പരിശോധനകളിലാണ് ഇതെല്ലാം തന്നെ കണ്ടെത്താൻ കഴിഞ്ഞത്. ഇത് അധികകാലം ഇങ്ങനെ വെച്ചിട്ട് പോകാൻ കഴിയുകയില്ല എന്ന് തീർച്ചയാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ israel ശക്തമായ തോതിലുള്ള ആക്രമണം ഹിസ്ബുള്ളയ്ക്ക് നേരെ അഴിച്ചുവിട്ടിരിക്കുന്നത്. ഒരുപക്ഷെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ലെബനന് സാധിക്കാതെ പോയ ഹിസ്ബുള്ള തീവ്രവാദികളുടെ നിരായുധീകരണം വേണമെങ്കിൽ ദിവസങ്ങൾ കൊണ്ട് ഇസ്രായേലിന് സാധിക്കുമെന്ന് അവർ തെളിയിച്ചിട്ടുണ്ടായിരുന്നു. ഹിസ്ബുള്ളയുമായി israel ഇപ്പോഴും വെടിനിർത്തൽ കരാറിലാണെങ്കിൽ പോലും അതിൻ്റെ മറവിൽ, വെടിനിർത്തൽ കരാറിൻ്റെ മറവിൽ ആയുധം സംഭരിക്കാനും വീണ്ടും ആക്രമണം നടത്താനുമൊക്കെയുള്ള ഹിസ്ബുള്ളയുടെ രഹസ്യ ശ്രമങ്ങളെയാണ് ഇതിലൂടെ ഇപ്പോൾ israel ഇല്ലാതാക്കിയിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദിൻ്റെ കണ്ണുകളെത്താത്ത സ്ഥലം ഈ ലോകത്തെങ്ങുമില്ല. അവർ തന്നെയാണ് കൃത്യമായി ഇക്കാര്യം ഇസ്രായേലിനെ അറിയിക്കുന്നതും ഇവരുടെ ആയുധ സംഭരണ നിർമ്മാണ കേന്ദ്രങ്ങളും ഡ്രോൺ അയക്കുന്ന കേന്ദ്രങ്ങളും എല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കിയത്. ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ ഒരു കൃത്യമായ നേതാവ് പോലും ഇല്ലാത്ത അവസ്ഥയാണ്. എങ്കിൽ പോലും ഇപ്പോഴും അവർ ആക്രമണം നടത്താൻ കോപ്പ് കൂട്ടുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം ഇവർക്ക് എന്തുമാത്രം സഹായം പല രാജ്യങ്ങളിൽ നിന്നും പല തീവ്രവാദ സംഘടനകളിൽ നിന്നും ലഭിക്കുന്നുണ്ട് എന്ന്. ഇവരുടെ എല്ലാവരുടെയും ആത്യന്തികമായ ലക്ഷ്യം ഇസ്രായേലിൻ്റെ നാശമാണ്. പക്ഷേ അങ്ങനെ അങ്ങ് നിന്നു കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ആ ഒരു ഉറച്ച നിലപാട് തന്നെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളക്കെതിരെ ഇത്രയും ശക്തമായ തോതിലുള്ള ആഞ്ഞടിക്കാനുള്ള ആ ഒരു ധൈര്യവും അവർക്കുള്ള പ്രേരണയ്ക്കും കാരണമായത് എന്ന് തന്നെ പറയേണ്ടി വരും.